കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൽ ആ, തെരഞ്ഞെടുക്കപ്പെട്ടവരായ നമുക്കെല്ലാവർക്കും ദൈവം തൻ്റെ സമ്പന്നതയ്ക്കനുസരിച്ച് വചനം ഉദാരമായി നൽകുന്നു. അതിൻ്റെ ഭാഗമായി ഞാനും ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ എനിക്കും അവസരം നൽകി. എന്നാൽ കഴിഞ്ഞ ഇത്രയും വർഷം ഞാൻ ദൈവത്തിൻ്റെ ബൈബിളിലൂടെ കടന്നു പോയിട്ടും കാണാതെ ഇരുന്ന ഒരു രഹസ്യം വളരെ അത്ഭുതത്തോടു കൂടി കാണുവാൻ കഴിഞ്ഞ ദിവസങ്ങളിലിടയായപ്പോൾ ഞെട്ടലോടുകൂടി ആ വചനം നിങ്ങളോട് പങ്കുവയ്ക്കാൻ അതീവ താല്പര്യത്തോടു കൂടി ഞാൻ പ്രസംഗിക്കാൻ വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, എഫേഷ്യൻസ് എഫേസൂസുകാർക്ക് എഴുതിയ സുവിശേഷം മൂന്ന് ഒമ്പത് three nine Ephesian three nine പറഞ്ഞിരിക്കുന്നത് നയൻ ടെൻ ഇതിലെ കുറിച്ചാണ്, ആ രഹസ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് എയ്റ്റ് തൊട്ട് നോക്കാം. വിജാതീയരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ, അതായത് വെളിപ്പെടാത്ത അല്ലെങ്കിൽ വെളിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമ്പന്നതയെക്കുറിച്ചും പ്രസംഗിക്കാനും സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനുതകുന്ന വരം വിശുദ്ധരിൽ ഏറ്റവും നിസാരനായ എനിക്ക് നൽകപ്പെട്ടു എന്ന് പൗലോസ് പറയുകയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സിലാക്കാൻ പറ്റാത്ത ക്രിസ്തുവിൻ്റെ സമ്പന്നത, ദൈവത്തിൻ്റെ സമ്പന്നത ക്രിസ്തുവിലാണ്. ആ സമ്പന്നത മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. അതുപോലെ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളായി, ഏജസ് ആഫ്റ്റർ ഏജസ്, ഒരു മിസ്റ്ററി നിലനിന്നിരുന്നു. ദൈവത്തിൽ നിലനിന്നിരുന്ന യുഗങ്ങളോളം ജനതകൾക്കും മാലാഖമാർക്കും ദൈവഗണത്തിന് ഉള്ളവർക്ക് ആർക്കും വെളിപ്പെടാതിരുന്ന ഒരു നിഗൂഢത, മിസ്റ്ററി, ആ രഹസ്യത്തിൻ്റെ പ്രവർത്തനം വെളിവാക്കാൻ പൗലോസിൽ പൗലോസ് പറയുകയാണ്, ഏറ്റവും നിസ്സാരനായ എനിക്കാണ് അത് നൽകിയത്, വിജാതീയരോട് പോലും ഈ രഹസ്യം പറയാൻ. എന്നിട്ട് പറയുന്ന വചനമാണ് നമ്മളെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. അപ്പോൾ ഈ പൗലോസായ സുവിശേഷകനെ, അപ്പോസ്തലനെ ഈ ഇത് ദൈവം വരമായി കൊടുത്തത് ഈ ദുർഗ്രഹമായ ദൈവത്തിൽ നിഗൂഢമായിരിക്കുന്ന കാര്യം വെളിവാക്കി ഈ പൗലോസിന് കൊടുത്തത് എന്തിനാണ് എന്ന് അടുത്ത വചനത്തിൽ നമ്മൾ കാണുമ്പോൾ അത് ഇന്നേ വരെ ഞാൻ പല പ്രസംഗകരിൽ നിന്നൊന്നും കേൾക്കാതെ പോയൊരു വചനമായിരിക്കാം. എനിക്ക് അത് പൂർണ്ണമായിട്ട് അതിൻ്റെ അർത്ഥം ഗ്രഹിച്ചത് ഈ അടുത്ത നാളുകളിലാണ്. ഇത്രയേ ഉള്ളൂ. ഇത് സ്വർഗീയിടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവം തെരഞ്ഞെടുത്ത് വേർതിരിച്ച ദൈവത്തിൻ്റെ അറിവ് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന മക്കളെയാണ് സഭയിൽ അംഗമാകുന്നതല്ലോ. അങ്ങനെ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഈ മക്കളിൽ നിസാരനായ പൗലോസ് പറയുകയാണ്, ഇതിൻ്റെ ഉദ്ദേശം സ്വർഗീയിടങ്ങളിൽ വസിക്കുന്ന ശക്തികളും അധികാരങ്ങളുമുണ്ട്. അപ്പോൾ സ്വർഗീയങ്ങളിൽ വസിക്കുന്ന ശക്തികളും അധികാരങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടു. സ്വർഗീയടങ്ങളിൽ ഉള്ള ശക്തികളെല്ലാം പെട്ടു, ആ അധികാരങ്ങൾ പെട്ടു. അപ്പോൾ അവിടെയുള്ള എല്ലാ ഏഞ്ചൽ ഗണങ്ങളും അവിടെയുള്ള എല്ലാ ദൈവദൂത ഗണങ്ങളും അവരുടെ ഗണങ്ങൾക്ക് പോലും നിഗൂഢമായിരുന്ന ദൈവത്തിൻ്റെ ഒരു ജ്ഞാനമല്ല, ബഹുമുഖ ജ്ഞാനം. The wisdom of God is versatile എന്ന് പറയും. അപ്പോൾ വെർസാറ്റൈലിറ്റി എന്ന് പറയുമ്പോൾ it is the ബഹുമുഖ ജ്ഞാനം, ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് വിസ്ഡം. ദൈവത്തിൻ്റെ ഒരു വിസ്ഡം അല്ല, പല ദൈവത്തിൻ്റെ വിസ്ഡത്തിൻ്റെ പല മേഖലകളുണ്ട് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ. ആ ജ്ഞാനത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം മുഴുവൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ? സ്വർഗീയടങ്ങളിലിരിക്കുന്ന ശക്തികൾക്ക്, മാലാഖമാർക്കും ദൈവദൂത ഗണത്തിനും സഭയിലൂടെ വെളിവാക്കി കൊടുക്കുവാൻ ഈ എന്നെയും പൗലോസിനെയുമെല്ലാം ദൈവം നിയോഗിച്ചിരിക്കുന്നു സഭ സ്ഥാപിക്കുമ്പോൾ. അപ്പോൾ സഭയുടെ ഉദ്ദേശം തന്നെ ദൈവത്തിൽ നിഗൂഢമായി നിലനിന്നിരുന്ന, സൃഷ്ടാവായ ദൈവത്തിൽ നിഗൂഢമായി നിലനിന്നിരുന്നതും ദൈവത്തിൻ്റെ സമ്പന്നത, ക്രിസ്തുവിലുള്ള സമ്പന്നത, മനുഷ്യർക്ക് മനസ്സിലാവാത്ത ക്രിസ്തുവിൽ ദൈവം വെച്ചിട്ടുള്ള ദൈവത്തിൻ്റെ സമ്പന്നത, ക്രിസ്തുവിൽ നിങ്ങൾക്ക് നൽകാനിരിക്കുന്ന ദൈവത്തിൻ്റെ സമ്പന്നത ലോകത്തിനും, ലോകത്തിനല്ല, സ്വർഗീയങ്ങളിലിരിക്കുന്ന ദൈവത്തിൻ്റെ കൂടെയുള്ള ഗണങ്ങൾക്ക് പോലും വെളിപ്പെടുത്തുവാൻ ഈ മരണമുള്ള എഴുപതോ തൊണ്ണൂറോ നൂറോ വയസ്സ് മാത്രം ആയുസ്സുള്ള മനുഷ്യർക്ക് ദൈവം വരം നൽകിയിരിക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ജ്ഞാനം. ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനങ്ങളിൽപ്പെട്ട ഒന്നാണ്. വളരെ ദൈവദൂതന്മാരേക്കാൾ അല്പം താഴ്ത്തി സൃഷ്ടിച്ചവരാണ് മനുഷ്യർ എന്ന് പറയും. നമുക്ക് മരണമുള്ള മനുഷ്യനെ ഭയപ്പെടേണ്ട എന്നൊക്കെ ബൈബിളിൽ കേൾക്കാം.
പക്ഷേ ഈ മനുഷ്യർക്ക് ദൈവം ഒരു സഭയിൽ അംഗമാക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, ഇതിലൂടെയാണ് എൻ്റെ ബഹുമുഖ ജ്ഞാനം ഞാൻ വ്യക്തമാക്കുന്നത്, ഈ മനുഷ്യരിലൂടെയാണ്. ക്രിസ്തുവിനെ ഏറ്റെടുത്ത, ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ ജ്ഞാനം മുഴുവൻ സമ്പാദിച്ച ഈ സഭയിൽ അംഗമായ ദൈവത്തിൻ്റെ ജ്ഞാനം പ്രഘോഷിക്കുന്നവർ ആർക്കും കൂടി ജ്ഞാനികളാകാൻ വേണ്ടിയിട്ടാണ് ഈ വചനം പ്രഘോഷിക്കുന്നത്. സ്വർഗീയയിടങ്ങളിലിരിക്കുന്ന ആത്മാക്കൾക്കും പോലും ദൈവത്തെക്കുറിച്ച് അറിയുന്നത് നമ്മളിലൂടെയാണ് എന്നത് വളരെ അത്ഭുതകരമായ ഒരു വചനമാണ്. ഈ രഹസ്യം ഞാൻ കേട്ടിട്ടില്ല പലയിടത്തും. പക്ഷേ മാലാഖമാർ പോലും ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം മനസ്സിലാക്കുന്നത് ഈ എഫ് എ എഫേസൂസുകാർക്ക് എഴുതിയ മൂന്ന് ഒമ്പതിൽ പറയുന്നത് പൗലോസ് ഇതാണ്: നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ആത്മാവ് മുഖാന്തരം വെളിപ്പെടു വെളിപ്പെടുത്തപ്പെട്ടതാണ് യഥാർത്ഥ ദൈവം നിഗൂഢമായി വെച്ച ദൈവത്തിൻ്റെ രഹസ്യം. അത് പ്രഘോഷിക്കുമ്പോഴാണ് ദൈവദൂതന്മാർ പോലും അത് കേൾക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മനുഷ്യ